ഗ്രാമീണ മേഖലകളിൽ തേനീച്ചകളുടെ ആക്രമണങ്ങൾ തുടർക്കഥയാകുന്നു. ഭിന്നശേഷിക്കാരനടക്കം കുടുംബാംഗങ്ങൾക്ക് തേനീച്ചകളുടെ കുത്തേറ്റ് പരിക്കേറ്റു. മങ്ങാട് വടക്കുമുറി ക്വാറിക്ക് സമീപം താമസിക്കുന്ന മൂത്താട്ടുപറമ്പിൽ വീട്ടിൽ 60-കാരൻ കുട്ടൻ, മക്കളായ ഭിന്നശേഷിക്കാരനായ 27-കാരൻ ഹരിദാസൻ, സഹോദരി 34-കാരി പ്രിൻസി, 37-കാരൻ ബിജു എന്നിവർക്കാണ് തേനീച്ച കുത്തേറ്റത്. വ്യാഴാഴ്ച കാലത്ത് 10 മണിയോടുകൂടിയാണ് സംഭവം. സമീപത്തെ ക്വാറിയിൽ കൂടുകൂട്ടിയിരുന്ന തേനീച്ചകളാണ് കൂട്ടത്തോടെ പറന്നു വന്ന് ഇവരെ ആക്രമിച്ചത്. തേനീച്ചക്കൂട് പരുന്ത് കൊത്തി ഇളക്കിയതാവാം സംഭവത്തിന് കാരണമെന്ന് അയൽവാസി രതീഷ് പറഞ്ഞു. തേനീച്ച ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി ഭിന്നശേഷിക്കാരനായ ഹരിദാസൻ മുച്ചക്രവാഹനവുമെടുത്ത് പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചെങ്കിലും കൂട്ടത്തോടെ തേനീച്ചകൾ ആക്രമിക്കുകയായിരുന്നു. ഹരിദാസനെ രക്ഷപ്പെടുത്താൻ പുറകെ പോയ കുടുംബാംഗങ്ങളെയും തേനീച്ചകൾ ആക്രമിച്ചു. ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ ഹരിദാസിനെയും കുടുംബാംഗങ്ങളെയും ആക്ട്സ് പ്രവർത്തകർ തൃശൂർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു.